Hi, hello everyone, here I am Deepa, clinical dietitian. ഇന്ന് വെയിറ്റ് കുറയ്ക്കാനുള്ള ധാരാളം ഡയറ്റുകൾ എല്ലായിടത്തും കാണാറുണ്ട് അല്ലേ? വർക്കൗട്ട്സുകളൊക്കെ ആണെങ്കിലും വെയിറ്റ് ലോസ് ജേർണി എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് ധാരാളം ഡയറ്റ് പ്ലാനുകൾ എല്ലാം ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ ഇതിനിടയിൽ വെയിറ്റ് കൂട്ടാനായിട്ട്, അതായത് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന പല ആളുകളും നമുക്കിടയിലുണ്ട്. സോ അവർക്കായിട്ടുള്ള കുറച്ച് ഹെൽത്തി ടിപ്സാണിത്. അതായത് നമ്മുടെ ദിവസേനയുള്ള അവരുടെ ഒരു ഫുഡ് ഹാബിറ്റ്സിൽ ഡെയിലി ഉൾപ്പെടുത്താവുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് പറയാം. അതായത് മെയിനായിട്ടും തൈര്, കേർഡ് നമുക്ക്, യോഗട്ട് നമുക്ക് എന്നും ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് കട്ടയായിട്ടുള്ള രീതിയിൽ തന്നെ ഒരു 1 കപ്പ് ഓഫ് യോഗട്ട് നമുക്ക് ഫുഡിനോടൊപ്പമോ അതല്ലെങ്കിൽ മിഡ് മോർണിംഗിൽ ഇടവേള സമയങ്ങളിലൊക്കെ നമുക്ക് കേർഡ് യൂസ് ചെയ്യാം. അത് നമുക്ക് ഫ്രൂട്ട് യോഗട്ട് എന്നുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാലും എക്സ്ട്രാ ഒരു കാലറി കിട്ടും. അതായത് ഫ്രൂട്ട്സ് നമുക്ക് കട്ട് ചെയ്തിട്ട്, പുളിയുള്ള ഫ്രൂട്ട്സ് അല്ല, അതല്ലാതെയുള്ള പേരയ്ക്ക, ആപ്പിള്, പോമഗ്രാനൈറ്റ് ഇതുപോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ആഡ് ചെയ്ത് ഫ്രൂട്ട് യോഗട്ട്, അതായത് ഈ അധികം പുളിയില്ലാത്ത തൈരിൽ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകളും കൂടെ ആഡ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഹെൽത്തി സ്നാക്കായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് അവക്കാഡോ എന്നുള്ള ഫ്രൂട്ട്സ് ഒരു ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. അത് ഡെയിലി എടുക്കാൻ മാക്സിമം പറ്റുന്നവർക്ക് ആ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ അതും നല്ലൊരു ഹെൽത്തി ഫാറ്റ് ഉള്ളതും വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അവക്കാഡോ. അതങ്ങനെ എടുക്കാവുന്നതാണ്. അതിപ്പോൾ സാലഡ്സിനകത്ത് നമുക്ക് ഉൾപ്പെടുത്തി, സാലഡ് കഴിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്കിപ്പം വെയിറ്റ് കൂട്ടാനായിട്ട് താല്പര്യപ്പെടുന്നവർ സാലഡ് കഴിച്ചത് കൊണ്ട് വെയിറ്റ്, അത് ചെയ്തതുകൊണ്ട് മാത്രം വെയിറ്റ് കുറഞ്ഞു പോവോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഇടയ്ക്ക് നമുക്ക് സാലഡ്സിൻ്റെ കൂട്ടത്തിൽ ഈ എഗ്ഗ് അതല്ലാന്നുണ്ടെങ്കിൽ അവക്കാഡോ ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നതും ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറയാൻ പറ്റുന്നതാണ്. സോ അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ഒരു സ്മൂത്തി പോലെ തന്നെ നമുക്ക് അവക്കാഡോ അങ്ങനെ എടുക്കാവുന്നതാണ്. കൂടുതലും നമ്മൾ ഈ ഫ്രൂട്ട് ജ്യൂസസ്, സ്മൂത്തീസ് അങ്ങനെയൊക്കെ അധികമായിട്ട് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഫ്രൂട്ട്സ് ഒക്കെ ആ ഒരു റോ രീതിയിൽ തന്നെ ഇങ്ങനെ ഫ്രൂട്ട് യോഗട്ടായിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറേയും കൂടെ നമുക്ക് അതിലുള്ള വിറ്റമിൻസ് ആൻഡ് മിനറൽസ്, ഫൈബർ ഇതൊക്കെ നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റു ഈ സ്മൂത്തീസും ജ്യൂസസ് ഒക്കെ കഴിക്കുമ്പോൾ ഉള്ള കുഴപ്പം, ഇതെല്ലാം ഫൈബറൊക്കെ നമുക്കത് കൂടുതൽ ആ ജ്യൂസിലൊക്കെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് അല്ലേ, നാരുകളൊക്കെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. മിനറൽസും ഒക്കെ അങ്ങനെ ജ്യൂസസ് എടുക്കുന്നതിലും കൂടുതൽ ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ആയിട്ടൊക്കെ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇതൊക്കെ ഇൻ ബിറ്റ്വീൻ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ ഡേറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് മറ്റുള്ള പഞ്ചസാര, ശർക്കര ഈ വക എസ്പെഷ്യലി പഞ്ചസാരയൊക്കെ എടുക്കുന്നതിനേക്കാളും കൂടുതലും നമ്മുടെ ഫുഡ് പ്രിപ്പറേഷൻസിൽ ഡേറ്റ്സ് രണ്ടോ മൂന്നോ എണ്ണം ഡെയിലി എടുക്കുന്നതും നല്ലതായിരിക്കും. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. കിഴങ്ങൊരു ഹെൽത്തി മീൻസ് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ മറ്റുള്ള ഫുഡ് ഐറ്റത്തിനോടൊപ്പം ഇപ്പോൾ ദോശ, ഇഡലി അങ്ങനെയുള്ള ഫുഡിനോടൊപ്പം ഒക്കെ തന്നെ നമുക്ക് ഇതുപോലുള്ള പ്രിപ്പറേഷൻസും എക്സ്ട്രാ നമുക്ക് കാലറി വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും. കൂടാതെ മുട്ട, നട്ട്സ് ഇതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങളൊരു മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം മിൽക്കും മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ എടുക്കുമ്പോൾ അതെല്ലാം വെയിറ്റ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും അല്ലേ. അതായത് പാല്, തൈര്, നെയ്യ്, വീട്ടിലുണ്ടാക്കുന്ന നെയ്യൊക്കെ ആണെങ്കിൽ കുറേയും കൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അതെല്ലാം വെയിറ്റ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതൊക്കെ എടുക്കുമ്പോൾ ഇപ്പോൾ പാലെടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലെയിൻ 1 ഗ്ലാസ് ഓഫ് മിൽക്കാണ് എടുക്കുന്നതെങ്കിൽ, ഒരു 200 ml മിൽക്കാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നമ്മൾ വെള്ളം ചേർക്കാതെ ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ആ ഒരു ഫുൾ മിൽക്കായിട്ട് തന്നെ വെയിറ്റ് ഗെയിൻ താല്പര്യപ്പെടുന്നവർക്ക് അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. അതിൽ വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് നട്ട്സോ ഡേറ്റ്സോ ഒക്കെ ചേർത്ത് എടുക്കാവുന്നതാണ്. അതൊക്കെ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ. കൂടാതെ തന്നെ മുട്ട ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു 2 മുട്ട നമുക്ക് എടുക്കാവുന്നതാണ്. അതിപ്പോൾ വെയിറ്റ് റിഡക്ഷൻ പറയുന്നവരോടും അല്ലേ മുട്ട നട്ട്സ് ഒക്കെ പറയാറുണ്ട്. അപ്പോൾ സംശയം തോന്നും, ഇതെന്താ വെയിറ്റ് റിഡക്ഷനും വെയിറ്റ് ഗെയിനും ഒരേ ഡയറ്റാണോ? പക്ഷെ അങ്ങനെയല്ല. വെയിറ്റ് റിഡക്ഷൻകാർ വരുമ്പോൾ അവർക്ക് മറ്റുള്ള ഫുഡുകൾ കൺട്രോൾ ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള ഹെൽത്തി ഫുഡ് ഐറ്റംസ് പറയുന്നത്. പക്ഷെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ മറ്റുള്ള ഫുഡ് കഴിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റം കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ തേങ്ങാപ്പാൽ, അതുപോലെ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ, കോക്കനട്ട് മിൽക്ക്, ഇത് ഇത്തരത്തിലുള്ള ചേർന്നിട്ടുള്ള പ്രിപ്പറേഷൻസ് ആയിരിക്കും കൂടുതൽ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. മറ്റുള്ള എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതിലും കൂടുതൽ ഹെൽത്തി ബെനിഫിറ്റ്സ് വരുന്നത് കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കുന്നതാണ്. അത് കൂടുതലും ഫ്രൈ ചെയ്യുക അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസും അങ്ങനെയുള്ളതൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ഒരു നോർമൽ കുക്കിംഗ് പ്രിപ്പറേഷനിൽ കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യാം. അതുപോലെ കോക്കനട്ട് മിൽക്ക്, തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നതും നമുക്ക് വെയിറ്റ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതൊരു നല്ലൊരു റെമഡിയാണ്, അങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇതെല്ലാം കഴിക്കുമ്പോൾ നമുക്കിനി കൊളസ്ട്രോൾ കൂടുമോ എന്നുള്ള പേടിയുള്ളവർ ചെയ്യേണ്ട പ്രധാന കാര്യം, ഇതെല്ലാം ഒരു ഹെൽത്തി രീതിയിൽ പറഞ്ഞതാണ്. പക്ഷെ കൊളസ്ട്രോൾ ഒന്നും കൂടാതിരിക്കണമെങ്കിൽ നിങ്ങൾ അധികമായിട്ടുള്ള പുറത്തു നിന്നുള്ള ഫ്രൈഡ് ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് ഇതൊക്കെ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലിയുള്ള അത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എണ്ണ പലഹാരങ്ങൾ വീട്ടിൽ തന്നെയാണെങ്കിൽ ഒരുപാട് ഈ കോക്കനട്ട് ഓയിലാണെങ്കിലും കൂടി ഒരുപാട് മുക്കി വറുത്തിട്ടുള്ള പലഹാരങ്ങൾ, എണ്ണയിലുള്ള പ്രിപ്പറേഷൻസ് എടുക്കാതിരിക്കാൻ ഒരു നോർമൽ രീതിയിൽ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതിൽ നമുക്ക് ഈ കോക്കനട്ട് ഓയിലും കോക്കനട്ട് മിൽക്കൊക്കെ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതല്ലാതെ എണ്ണയും പഞ്ചസാര അതുപോലെ ഒരുപാട് മധുരം ഒന്നും കഴിച്ച് വണ്ണം വെക്കുന്നത് അത്ര ശരിയായ രീതിയല്ല. ഒരു ഹെൽത്തി വേയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. Okay, thank you for watching.